ശ്രീ ശ്രീപത്മനാഭൻ, ഈ രണ്ടു പേർ പറഞ്ഞതും താങ്കൾ ശ്രദ്ധിച്ചു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ശ്രീ സുരേഷ് ബാബു പറഞ്ഞതും താങ്കൾ ശ്രദ്ധിച്ചു, അതിനുള്ള മറുപടി ഇപ്പോൾ ശ്രീ ഡിജോ കപ്പൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എങ്കിലും താങ്കൾ തന്നെ ഉന്നയിച്ചൊരു കാര്യത്തിന് മറുപടി ആയിട്ടാണ് ശ്രീ സുരേഷ് ബാബു പറഞ്ഞു തുടങ്ങിയത്, പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതിൽ പാളിച്ച വന്നു എന്നത്. ഇനി നമ്മൾ ആരോഗ്യ രംഗം നമ്പർ 1 എന്ന് അവകാശപ്പെടുന്നതിൽ അർത്ഥമുണ്ടോ?
അല്ല, ഇവിടെ കൗതുകരമായ മറ്റൊരു സംഗതിയുണ്ട്. കേന്ദ്ര കേരള സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന ആയുഷ്മാൻ ആരോഗ്യ, അതായത് കാരുണ്യ പദ്ധതിയുണ്ട്. കാരുണ്യ ആയുഷ്മാൻ ആരോഗ്യ പദ്ധതി, 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ഒരു കുടുംബത്തിന് ഒരു വർഷത്തേക്ക്. ഇത് ഫലപ്രദമായി നടപ്പിലാക്കിയാൽ ഈ സർക്കാർ ആശുപത്രിയിൽ ഇത്ര തിരക്കുണ്ടാവില്ല. പല സ്വകാര്യ ആശുപത്രികളും ഈ സ്കീം അംഗീകരിച്ചിരുന്നു, ഈ സ്കീമിന്റെ ഉള്ളിലുള്ള രോഗികളെ ചികിത്സിച്ചിരുന്നു. എന്നാൽ അവർക്കൊക്കെ കോടികൾ പൈസ കൊടുക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടായി, പെൻഡിങ് ആയി, ഡ്യൂ ആയി. ഒരുപാട് സ്വകാര്യ ആശുപത്രികൾ ഈ സ്കീം നിന്ന് പിൻവാങ്ങി. എന്തുകൊണ്ട് പിൻവാങ്ങി? അവർക്ക് വലിയ പൈസ കിട്ടാനുള്ളത് കൊണ്ട്. അപ്പൊ എന്തായി? ആ ആളുകൾ കൂടി സർക്കാർ ആശുപത്രിയിൽ പോകേണ്ട ഗതികേടുണ്ടായി. സത്യത്തിൽ ഈ സ്കീം ഫലപ്രദമായി നടപ്പിലാക്കി ഇവിടത്തെ എന്താ പറയാ, ഈ സ്കീമിന്റെ പരിധിയിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്വകാര്യ ആശുപത്രികളെ മുഴുവൻ അതിൽ നിലനിർത്തുന്ന ഒരു സാഹചര്യം, അതായത് അവർക്ക് പേയ്മെന്റ് ഓൺ ടൈം കൊടുത്തിരുന്നെങ്കിൽ ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോകുമായിരുന്നു. ഇനി വേറൊരു കാര്യം, വയോവന്ദൻ ആയുഷ്മാൻ യോജന എന്ന് പറയുന്ന ഒരു പദ്ധതി ഇപ്പൊ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. വരുമാനം നോക്കാതെ എല്ലാ വരുമാന പരിധിയിലും പെട്ട 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പ്രത്യേകമായി 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്. അത് നടപ്പിലാക്കാത്ത ഇന്ത്യയിലെ 4ഓ 5ഓ സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ്. ഇന്ത്യയിലെ 4ഓ 5ഓ സംസ്ഥാനങ്ങളിലെ നടപ്പിലാക്കാണ്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം നടപ്പിലാക്കി. അതൊന്ന് കേരളമാണ്. എന്താ കാരണം? അതിന്റെ പ്രീമിയം കേന്ദ്രവും കേരളവും 60:40 തോതിൽ അടക്കണം. 60 കേന്ദ്ര സർക്കാരും 40 സംസ്ഥാന സർക്കാരും അടക്കണം. അതിന് പൈസ ഇല്ല എന്ന് പറഞ്ഞ് ആ സ്കീമിൽ ആ പദ്ധതിയിൽ കേരള സർക്കാർ പങ്കാളിയായിട്ടില്ല. 70 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഇത് കിട്ടും. അപ്പൊ ആരോഗ്യ മേഖലയിൽ കൊടുക്കുന്ന പ്രാധാന്യം ഇതാണ്. അതായത് ഒട്ടനവധി സ്വകാര്യ ആശുപത്രികൾ ആയുഷ്മാൻ ആരോഗ്യ കാരുണ്യ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങി പൈസ കിട്ടാനുള്ളത് കൊണ്ട്. 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ സ്കീമിൽ കേരളം ചേർന്നിട്ടുമില്ല. അപ്പോ ഇതൊക്കെ പരിഹരിച്ചാൽ സർക്കാർ ആശുപത്രിയിലെ തിരക്ക് കുറയും. കാരണം ഒരുപാട് സ്വകാര്യ ആശുപത്രികളിൽ ഈ സ്കീം അവർ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ആരോഗ്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം, ആരോഗ്യം, ആശാ വർക്കർമാർ ചെയ്യുന്ന പ്രവൃത്തി, ഇതൊക്കെ തകർന്നു പോയാൽ ഈ സമൂഹം തന്നെ തകരും, വരും തലമുറ ഇല്ലാണ്ടാവും. അപ്പോ അതുപോലെ തന്നെ തെരുവ് നായ ശല്യം, തെരുവ് നായ ശല്യം പരിഹരിക്കാൻ സാധിക്കുന്നില്ല. ഇന്നലെയും ഒരു കുട്ടി, ചെറിയൊരു മകൻ, ഒരു മോൻ തെരുവ് നായ കടിച്ചു മരിച്ചു. അപ്പം ഇതൊന്നും പരിഹരിക്കാൻ ഇതൊക്കെ പരിഹരിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഒരു എന്താ പറയാ സുരക്ഷിതമായ സമൂഹമാണ്, ഒരു സുരക്ഷിതമായ സ്ഥലമാണ് എന്ന് പറയാൻ സാധിക്കുക? അപ്പോൾ ഞാനതാ പറയുന്നത്, ഗവൺമെന്റ് എവിടെയാ ആദ്യം പ്രാഥമികമായ ശ്രദ്ധ കൊടുക്കേണ്ടത് ഇതിലൊക്കെയാണ്. അല്ലാണ്ട് മന്ത്രിസഭയുടെ വാർഷികം ആഘോഷിക്കുന്നതിലൊന്നല്ല. പ്രാഥമികമായ ശ്രദ്ധ കൊടുക്കേണ്ട മേഖല ഇവിടെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ മേഖലയിലുമാണ് ഏറ്റവും ഗുരുതരമായ വീഴ്ചകൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെ മറച്ചു വെക്കാൻ ആവശ്യമില്ലാത്ത വിവാദങ്ങളിൽ സർക്കാർ പോയി തലയിട്ട് ആ വിവാദങ്ങൾ ഊതിപ്പെരുപ്പിച്ച് പിന്നെ ചർച്ച അങ്ങോട്ട് പോകും. അപ്പൊ ശ്രദ്ധ തിരിച്ചുവിട്ട് ഈ മേഖലയിൽ നിന്നൊക്കെ ആളുകളുടെ ശ്രദ്ധ തിരിച്ചു വിടുന്ന ഒരു പരിപാടിയാണ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീ പത്മനാഭൻ, ഇതിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, അതിന്റെ പ്രശ്നം എന്താ അറിയോ? ഇതിന്റെ പ്രശ്നം ഞാൻ മനസ്സിലാക്കുന്നത് സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്. ഇതാണ് നമ്മളെ കേരളത്തിലെ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും തടസ്സമായി നിൽക്കുന്നത്. അപ്പൊ കേരളം നിലവിലുള്ള വരുമാന മാർഗം വർദ്ധിപ്പിക്കാൻ എന്ത് സാധിക്കുമെന്ന് ചിന്തിക്കേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ. ഇന്നലെ ഞാൻ ഒരു മലയാളം അധ്യാപിക, നമ്മുടെ തെക്കൻ കേരളത്തിലെ ഒരു പ്രശസ്തമായ കോളേജിന്റെ പേര് പറയുന്നില്ല, പ്രശസ്തമായ, അതിപ്രശസ്തമായ എന്ന് പറയാം, കാരണം വളരെ പ്രഗത്ഭരായ വ്യക്തികൾ പഠിച്ചിറങ്ങിയ കോളേജാണ്. ആ കോളേജിലെ ഒരു മലയാളം അധ്യാപികയെ കണ്ടു. അവർ പറഞ്ഞത് അവരുടെ കോളേജിൽ മലയാളം ഡിപ്പാർട്ട്മെന്റിൽ ഇത്തവണ ഒരു കുട്ടിയാണ് ചേർന്നത്. ഒരു കുട്ടി. എന്താ സംഭവിക്കുന്നത്? തെക്കൻ കേരളം കാണുന്നത് ഒരുപാട് ആളുകൾ പോവുകയാണ്, കേരളം വിട്ട് വിദ്യാഭ്യാസം നേടാൻ പുറത്തേക്ക് പോവുകയാണ്. ഇപ്പൊ മലബാറിലും ആ ട്രെൻഡ് ശക്തമായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ നാട്ടിൽ ഇങ്ങനെ പോയാൽ എവിടെ നിന്ന് നമ്മൾ വരുമാനം കണ്ടെത്തും? പുതിയ തലമുറ പുറത്തേക്ക് ഒഴുകി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കും പോയാൽ അവർ തിരിച്ചിങ്ങോട്ട് പൈസ അയക്കുന്നതും ഉണ്ടാവില്ല. ഗൾഫിൽ പോയ ആൾക്കാർ പൈസ അയച്ചിരുന്നു. നമ്മൾ ഇനി യൂറോപ്പിലേക്കും അമേരിക്കയിലും പോകുന്ന ആൾക്കാർക്ക് പൈസ അയക്കാൻ സാധിക്കില്ല, കാരണം അവരുടെ അടുത്ത് പൈസ ഉണ്ടാവില്ല അയക്കാൻ. അവിടുത്തെ ജീവിത നിലവാരം അത്രയും ചെലവേറിയതാണ്. അപ്പൊ ഇത് കേരളം കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് അടിയന്തരമായി കേരളത്തിന്റെ വരുമാന മാർഗത്തിൽ ഗണ്യമായ വർധനവുണ്ടാക്കുന്ന പദ്ധതികളെ പറ്റി നമ്മൾ ചിന്തിക്കണം. നികുതി വരുമാനം ഗണ്യമായ രീതിയിൽ, പ്രത്യേകിച്ച് സെൻട്രൽ എന്താ പറയുക എക്സൈസ് ആൻഡ് കസ്റ്റംസ് ഡ്യൂട്ടി, അതിലുണ്ടാവുന്ന വർധനവ് മാത്രമേ ഇനി കേരളത്തെ